Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ പലപ്പോഴും സേവ് ചെയ്യുന്നുണ്ട് സേവ് ചെയ്യുന്നുണ്ടല്ലേ? പക്ഷെ നമ്മുടെ ചിലവുകൾ വരുമ്പോൾ നമ്മുടെ സേവിങ്സിനെ എടുത്ത് നമ്മൾ ചിലവാക്കി കളയുന്നു. At the end of month അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ പേഴ്സിലോട്ട് നോക്കുമ്പം നമുക്ക് സേവിങ്സ് ഒന്നുമില്ല, എന്താണ് കംപ്ലീറ്റ്ലി സീറോ വേണം. ഇവിടെ നിന്ന് എനിക്ക് തുടങ്ങണം, എനിക്ക് സേവിങ്സ് എൻ്റെ ലൈഫിൽ ചേർത്ത് വെക്കണം, എനിക്ക് സമ്പാദിക്കണം, എനിക്കെൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം, അങ്ങനെ പലവിധ ഉത്തരവാദിത്തങ്ങൾ എന്നിലുണ്ട് എന്ന് തിരിച്ചറിവുണ്ട്. പക്ഷെ നമ്മളെക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. മുന്നോട്ട് സ്റ്റെപ്പുകൾ എടുത്ത് വെക്കുന്നു, പക്ഷെ നമ്മൾ പിന്നോട്ട് പിന്നോട്ട് പുറകോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് എങ്ങനെ സ്ട്രോങ് ആയിട്ട് പോകാൻ സാധിക്കും? ഈ ഒരു പോയിന്റ് മുതൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീർക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ആൻഡ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ പറയാം, നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മളധികവും ചെയ്യുന്നത് സേവിങ് മണി വീഡിയോസാണ്. ഒരുപാട് നല്ല മണി സേവിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓൾറൈറ്റ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. നമ്മൾ സേവ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നമുക്കത് സേവിങ്സ് തന്നെയാക്കി മാറ്റാൻ സാധിക്കാത്തത്? നിങ്ങൾ എപ്പോഴെങ്കിലും ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടുമൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സേവ് ചെയ്ത പൈസ നമ്മൾ ഒരിക്കലും അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സേവിങ്സ് ആക്കി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമുക്ക് ആവശ്യങ്ങൾ വരും. ഈ മാസം അവസാനം എനിക്കൊരു ആ ആ ആ രീതിയിലൊരു ആവശ്യമുണ്ട്, ഈ രീതിയിലൊരു ആവശ്യമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സേവിങ്സ് ഒരിക്കലും വർക്കാകത്തില്ല. എമർജൻസി ഫണ്ട്, നിങ്ങൾക്ക് അങ്ങനെയുള്ള ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാനുള്ള ഫണ്ട്, എമർജൻസി ഫണ്ട് നിങ്ങൾ നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള സമയങ്ങളിൽ ആവശ്യങ്ങൾ വരുമ്പം എമർജൻസി ഫണ്ട് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ നീഡ്സും അല്ലെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സും ഒക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. അതർവൈസ് നമ്മൾ സേവിങ്സ് എന്നൊരു ഗോളുമായിട്ട് പോവുകയാണെങ്കിൽ, അതിലോട്ട് എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് അത്രത്തോളം ഇമോഷണലി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്കത് നേടിയേ പറ്റൂ എന്ന് നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ വ്യക്തമായിട്ടുള്ള ഗോൾസ് ഉണ്ടാക്കുക. That means റിയലിസ്റ്റിക്കായിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നിർവചിക്കുക. എന്നെക്കൊണ്ട് മാസം അയ്യായിരം സേവ് ചെയ്യാൻ സാധിക്കും, എനിക്ക് സേവ് ചെയ്ത് എത്തേണ്ടത് ഇത്ര എമൗണ്ടാണ്, ഇത്ര വർഷം ഞാൻ സേവ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. സോ ഇതൊക്കെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്യുന്നു. സോ എത്ര എത്രത്തോളം റിയലിസ്റ്റിക്കായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യുന്നു, അത്ര അത്രത്തോളം എന്താണ് നമുക്കത് അച്ചീവ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. സേവ് ചെയ്യണം സേവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ആക്ഷൻസാണ് നമുക്ക് വേണ്ടത്. ഓൾറൈറ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് അത്ര നമ്മൾ ഇമോഷണലി നമ്മളെ വേദനിപ്പിച്ച മൊമെൻസുകൾ എടുത്തിട്ട്, അങ്ങനെ നമുക്ക് പെയിൻഫുൾ ആയിട്ടുള്ള മൊമെൻസുകൾ എടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഗോൾസ് എഴുതാൻ വേണ്ടിയിട്ടിരിക്കേണ്ടത്. എത്ര നാൾ കൊണ്ടാണ് ഞാൻ എൻ്റെ ആ ലക്ഷ്യത്തിലോട്ട് എത്തുന്നതെന്ന് നമ്മൾ കുറിച്ച് വെക്കുക. ഓരോ മാസവും ഞാൻ എടുക്കേണ്ട ആക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഓരോ മാസവും അതിനനുസരിച്ചിട്ട്, ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന എനിക്കൊരു പത്ത് വർഷത്തേക്കുള്ളൊരു ഗോളാണ് എൻ്റെ മുന്നിലുള്ളത്. ഒരു വീടാണ് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ലോൺ എടുത്തിട്ടൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ടെൻ ഇയേഴ്സ് കഴിഞ്ഞിട്ട് മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു എസ് ഐ പി ആണെങ്കിൽ ആ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ മുന്നിൽ കറക്റ്റായിട്ടുള്ളൊരു ഗോൾ ഉണ്ടായിരിക്കും. ഇത്ര വെച്ച് സേവ് ചെയ്താണെങ്കിൽ ഇത്ര റിട്ടേൺസ് കിട്ടുവാണെങ്കിൽ ടെൻ ഇയേഴ്സ് കഴിയുമ്പം എൻ്റെ കയ്യിൽ ഇത്രയും സേവിങ്സ് ഉണ്ടായിരിക്കും. സോ ആ ഒരു സമയത്ത് എനിക്കത് വെച്ചിട്ട് ലോൺ ഇല്ലാണ്ടൊരു വീട് വെക്കാൻ സാധിക്കും. അത്രത്തോളം ക്ലാരിറ്റിയോട് കൂടിയിട്ട് വേണം നമ്മൾ ലക്ഷ്യങ്ങൾ എഴുതണം കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ലക്ഷ്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിലോട്ട് എത്താൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞതുപോലെ എത്ര വലിയ ലക്ഷ്യമാണ്, നമ്മൾ എത്രത്തോളം അതിനുവേണ്ടി ശ്രമിച്ചാലും നമുക്ക് മുന്നിലെ തടസ്സങ്ങളുണ്ടായിരിക്കും. ഒരു ഓട്ട മത്സരത്തിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാല് പൊട്ടി, കാലിൽ മുള്ള് തെറിച്ച് നമ്മുടെ കാലിൽ നിന്ന് ചോര ഇറ്റ് വീഴും അല്ലേ? അപ്പോൾ അങ്ങനെ ഇറ്റ് വീണാലും നമ്മൾ മുന്നിൽ കാണേണ്ടത് നമ്മുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ വീണ് പോയെങ്കിൽ, അവിടെ നമ്മൾ തോറ്റു പോയെങ്കിൽ നമ്മൾ മാത്രമല്ല അവിടെ തോൽക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കണം. നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ലൈഫ് അവിടെ കൊണ്ട് തീരുകയാണ്. അവർക്കും ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളൊക്കെ അവിടെ തുടങ്ങുകയാണ്. അതേ പക്ഷം നമ്മളാ വേദന കൊണ്ട് തന്നെ നമ്മളെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഓടി അതിനൊന്നാം സ്ഥാനത്ത് നമ്മൾ എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ലക്ഷ്യത്തിൽ നമ്മൾ എത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മളെപ്പോലെ നമ്മുടെ കൂടെയുള്ളവരും അവിടെ കൊണ്ട് രക്ഷപ്പെടുകയാണ് അല്ലേ? എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷ്യങ്ങൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ സേവ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, വരുമാനം വരുമ്പം നമ്മൾ മാറ്റി വെക്കുന്നതായിട്ട്, അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ സേവിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയുള്ള സേവിങ്സ് മാത്രമേ അത് വളർന്നു വരുന്നു വരികയുള്ളൂ, അത് വളർന്ന് വലിയ സമ്പാദ്യങ്ങളായിട്ട് മാറുകയുള്ളൂ. സേവിങ്സ് നമ്മൾ പലപ്പോഴും സേവിങ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അതൊരിക്കലും വളരത്തില്ല.
നമ്മുടെ പല ആവശ്യങ്ങളും വരുമ്പോൾ നമ്മളിതെടുത്ത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചുകൊണ്ടേയിരിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് പറയാൻ വന്ന കാര്യങ്ങൾ. നിങ്ങൾക്കത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ സാധിച്ചു, നിങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്ഫുള്ളായി എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം വീഡിയോ ഇട്ട് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം നമുക്ക് നാളെ പുതിയൊരു കണ്ടൻറ്റുമായിട്ട് വരാം. നിങ്ങളുടെ ആവശ്യമുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടൻറ്റ് വീഡിയോസാണ് എക്സ്പെക്ട് ചെയ്യുന്നത് സേവിങ് റിലേറ്റഡ് ആയിട്ട്, അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തിയാണ്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാം. Thank you so much for watching this video. Love you all. Subscribe ചെയ്യാണ്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അതർവൈസ് ഇതുപോലെ മണി സേവിങ് വീഡിയോസ് മിസ്സാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ലവ് you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.